നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ട്രംപിന്റെ നടപടിയും ഇന്ത്യ ഇറക്കുമതി തീരുവ കുറച്ചതുമൊക്കെ UAEക്ക് വലിയ തിരിച്ചടിയായി മാറുകയാണ്. UAE സ്വർണ്ണ വിപണിയെ താളം തെറ്റിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സ്വർണ്ണവില മണിക്കൂറുകൾ കൊണ്ട് കുതിച്ചുയരുകയാണ്. തൊട്ടാൽ പൊള്ളുന്ന വിലയാണ് ഇന്ത്യയിൽ സ്വർണത്തിന്. എന്നാൽ മറുവശത്ത് ദുബായിലെ സ്വർണ്ണാഭരണ വിലയുടെ കാര്യം നോക്കുമ്പോൾ അത് നേരെ തിരിച്ചാണ്. നടപ്പ് സാമ്പത്തിക വർഷം നാലാം പാദത്തിലുള്ള കണക്കുകൾ പ്രകാരം UAE സ്വർണ്ണാഭരണത്തിന്റെ ഡിമാൻഡിൽ 13% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2024 ജൂലൈയിൽ ഇന്ത്യ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ 15% നിന്ന് 6% കുറയ്ക്കാൻ തീരുമാനിച്ചത് UAE ആഭരണ ആവശ്യകതയെ ഒരു പരിധിവരെ ബാധിച്ചിട്ടുണ്ട് എന്ന് ഈ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. 2024 സ്വർണത്തിന്റെ വിലയിലുണ്ടായിട്ടുള്ള തുടർച്ചയായ വർധനവും 2024 UAE ആഭരണ വിൽപ്പനയിൽ 13% ഇടിവിനാണ് കാരണമായിരിക്കുന്നത്. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറക്കുമതി തീരുവ കുറയ്ക്കാനുള്ള ഇന്ത്യൻ സർക്കാരിന്റെ തീരുമാനം 2024 രണ്ടാം പകുതി മുതൽ UAE-യിലെയും ഇന്ത്യയിലെയും സ്വർണം വാങ്ങുന്നതിൽ ഗണ്യമായ വ്യത്യാസം ഉണ്ടാക്കിയിട്ടുണ്ട്. കള്ളക്കടത്ത് സ്വർണം രാജ്യത്തേക്ക് കടത്തിവിടുന്നത് ലക്ഷ്യമിട്ടിട്ടാണ് ഇങ്ങനെയൊരു തീരുമാനം അന്നെടുത്തിരുന്നത്. എന്നാൽ ഈ തീരുമാനം ഇന്ത്യക്കാർ UAE-യിൽ നിന്ന് സ്വർണം വാങ്ങുന്നത് കുറയ്ക്കാനുള്ള സാഹചര്യത്തിലേക്കാണ് എത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. അതേസമയം UAE retail നിക്ഷേപകർ സ്വർണ്ണ നിക്ഷേപത്തിലേക്കാണിപ്പോൾ ശ്രദ്ധ ചെലുത്തുന്നത് എന്നും റിപ്പോർട്ടുകളുണ്ട്. സ്വർണ്ണവില കുതിച്ചുയരുമ്പോൾ വിലയിലെ നേട്ടങ്ങൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുന്നതിനായി UAE നിക്ഷേപകർ ഇത്തരത്തിലുള്ള ഇതര മാർഗങ്ങളിലേക്ക് മാറുന്നു എന്നതാണ് വിദഗ്ധർ പറയുന്നത്. ഈ നിക്ഷേപകരെ കീഴടക്കുന്നതിന് ഡിജിറ്റൽ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകൾ നിർണായക പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉയർന്ന ആസ്തിയുള്ള വ്യക്തികൾ മുതൽ ചെറുകിട റീറ്റെയിൽ നിക്ഷേപകർ വരെ സ്വർണ്ണ നിക്ഷേപത്തിലേക്കാണ് ഇപ്പോൾ തിരിയുന്നതെന്നതാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ കണക്കുകൾ പ്രകാരം UAE കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ആകെ വിറ്റഴിച്ചത് 34.7 ടൺ സ്വർണ്ണാഭരണങ്ങൾ മാത്രമാണ്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഇത് 39.7 ടണ്ണായിരുന്നു അളവ്. അവസാന പാദവർഷത്തിൽ വിൽപ്പന 8.8 ടണ്ണായാണ് കുറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ പാദത്തിൽ 10.3 ടൺ ആയിരുന്നു വിൽപ്പന നടത്തിയത്. അതായത് 14% കുറവാണ് ഇപ്പോൾ അവസാന പാദവർഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം സ്വർണത്തിന്റെ ഉയർന്ന വില നിക്ഷേപകർ മുതലെടുത്തതോടെ കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് സ്വർണ്ണക്കട്ടികളുടെയും കോയിനുകളുടെയും ഡിമാൻഡിൽ നേരിയ വർധനവുണ്ടായിട്ടുണ്ട്. 3.1 നിന്ന് 3.4 ടൺ ആയിട്ടാണ് ഈ വർധനവ് രേഖപ്പെടുത്തുന്നത്. നിലവിൽ സ്വർണ്ണവില ഔൺസിന് $2859 പറയുന്നത്. ഇതേസമയം ഇന്ത്യൻ വിപണിയിൽ സ്വർണ്ണവില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. ബുധനാഴ്ച പവന് 760 രൂപ ഉയർന്ന് 63,240 രൂപയായി മാറിയിട്ടുണ്ട്. ഗ്രാമിന് 95 രൂപയാണ് കൂടിയിരിക്കുന്നത്. ചൊവ്വാഴ്ച രേഖപ്പെടുത്തിയിട്ടുള്ള 63,240 രൂപയാണ് ഇവിടെ മറികടന്നിരിക്കുന്നത്. വില ഉയർന്നതോടെ ഒരു പവന് ആഭരണം വാങ്ങാൻ കുറഞ്ഞ പണിക്കൂലിയും GSTയും HUID നിരക്കുമൊക്കെ ഉൾപ്പെടുത്തി ഏതാണ്ട് 68,500 രൂപയോളം നൽകേണ്ടുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഇന്ത്യയിലുള്ളത്.